Hello students, welcome to Easy Learning with Suvitha.
Hello students, ആറാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന പാഠാവലിയിലെ തായ്മൊഴിപീലികൾ എന്ന പാഠഭാഗത്തിൻ്റെ ആശയം അല്ലെങ്കിൽ ആസ്വാദനമാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് അവസാനം വരെയും കാണണം. കാരണം ഓരോ കാവ്യഭാഗം, ഓരോ കാവ്യശകലം അതിൻ്റെയൊക്കെ മലയാള ഭാഷയുടെ പ്രാധാന്യത്തെ അല്ലെങ്കിൽ മലയാള ഭാഷ എത്രത്തോളം നമുക്ക് മൂല്യമുള്ളതാണ് എന്ന് തിരിച്ചറിയുന്ന കുറച്ച് കാവ്യശകലങ്ങൾ അല്ലെങ്കിൽ കവിതാഭാഗങ്ങളൊക്കെ ഈ ഒരു പാഠഭാഗത്ത് പല കവികളുടെയും കവിതാശകലങ്ങളൊക്കെ ഈ ഒരു പാഠഭാഗത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ തന്നെ മലയാള ഭാഷയുടെ പ്രാധാന്യത്തെ പറ്റിയും നമ്മളെങ്ങനെയാണ് മലയാള ഭാഷയെ കാണേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് മലയാള ഭാഷയ്ക്ക് നൽകേണ്ട ബഹുമാനവും മൂല്യവും ഒക്കെ നൽകേണ്ടത് എന്നത് കൃത്യമായി പറയുന്ന കാവ്യഭാഗങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാവ്യഭാഗങ്ങളെയും കവിതാശകലങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ് ഈ ഒരു പാഠഭാഗം. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണണം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ഓരോ ഭാഗമായിട്ട് ഓരോ കവിതാ ശകലങ്ങളായി വായിച്ച് അതിൻ്റെ അർത്ഥം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ആശയം നമുക്ക് നോക്കി നോക്കി പോകാം. അപ്പോൾ ആദ്യത്തേത് എൻ്റെ ഭാഷ എന്ന വള്ളത്തോളിൻ്റെ കവിതയിൽ നിന്നുള്ള ഭാഗമാണ്. അപ്പം അതിന് മുന്നേ ഒരു ആമുഖം കൊടുത്തിട്ടുണ്ട്. സ്നേഹത്തിൻ്റെ ഭാഷയാണ് മാതൃഭാഷ. അത് നമ്മുടെ ഹൃദയത്തെ തൊടുന്നതോടൊപ്പം വിജ്ഞാനത്തെ ഉൾക്കൊള്ളാനും സഹായിക്കുന്നു. എന്താണ് സ്നേഹത്തിൻ്റെ ഭാഷയാണ് മാതൃഭാഷ എന്ന് പറയുന്നത്? എന്താണ് അർത്ഥമാക്കുന്നത്? നമ്മൾ കുട്ടിയായിരിക്കെ തന്നെ ഏറ്റവും ആദ്യം നമ്മൾ പഠിക്കുന്ന ഭാഷ ഏതാണ്? നമ്മുടെ മാതൃഭാഷയാണ്. ഏറ്റവും എളുപ്പം നമ്മൾ സ്വായത്തമാക്കുന്ന ഭാഷയും ഏതാണ്? മാതൃഭാഷയാണ്. നമ്മൾ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന ഭാഷ ഏതാണ്? നമ്മുടെ മാതൃഭാഷയാണ്. നമ്മുടെ വികാരങ്ങൾ, നമ്മുടെ ദേഷ്യം, നമ്മുടെ സ്നേഹം, നമ്മുടെ ഭയം, ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ പ്രകടിപ്പിക്കുന്ന ഭാഷ ഏതാണ്? നമ്മുടെ മാതൃഭാഷയാണ്. ബാക്കിയുള്ള വ്യവഹാര ഭാഷ പലതുണ്ടെങ്കിലും നമ്മുടെ ഭാഷ, നമ്മുടെ പെറ്റമ്മ എന്ന് നമ്മൾ കരുതുന്ന ഭാഷ ഏതാണ്? മാതൃഭാഷയാണ്. അതുകൊണ്ടാണ് അതിനെ മാതൃഭാഷ എന്ന് വിളിക്കുന്നത്. അപ്പോൾ സ്നേഹത്തിൻ്റെ ഭാഷയാണ് ഒരാൾക്ക് അയാളുടെ മാതൃഭാഷ എന്ന് പറയുന്നത്. അത് നമ്മുടെ ഹൃദയത്തെ തൊടുന്നതോടൊപ്പം, അതായത് നമ്മുടെ ഉള്ളിൽ നിന്നാണ് നമ്മുടെ വികാരങ്ങളെ ഏറ്റവും ഉചിതമായി പ്രതിഫലിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്ന ഭാഷ മാതൃഭാഷയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ്, ഹൃദയത്തെ തൊടുന്ന ഭാഷയാണ് മാതൃഭാഷ. അതിനോടൊപ്പം തന്നെ വിജ്ഞാനത്തെയും ഉൾക്കൊള്ളാൻ സഹായിക്കുന്ന ഭാഷ തന്നെയാണ് അറിവും. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയ അറിവിനെ നമ്മളുടെ ഉള്ളിലേക്ക് എത്തിക്കുന്നതും ഏറ്റവും ആദ്യം മാതൃഭാഷയാണ്. അതുപോലെ തന്നെ നമ്മുടെ വികാരങ്ങളെ കൃത്യമായി പ്രകടിപ്പിക്കാനും ഉൾക്കൊള്ളാനും ഒക്കെ കഴിയുന്ന ഭാഷയും മാതൃഭാഷ തന്നെയാണെന്നാണ് പറയുന്നത്. ഇനി നോക്കാം, എൻ്റെ ഭാഷ എന്ന വള്ളത്തോളിൻ്റെ കവിത കവിതയിൽ നിന്നെടുത്തിട്ടുള്ള കുറച്ച് വരികൾ ഇവിടെ ശ്രദ്ധിക്കുക.
ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. അതായത് ഏതൊരു വലിയ വേദമായിക്കൊള്ളട്ടെ, മനസ്സിലാവുന്ന തരത്തിലുള്ള മനസ്സിലാവാത്ത തരത്തിലുള്ള ഏതൊരു വലിയ വേദവും ശാസ്ത്രവും ഏതൊരു കാവ്യവും ഇതൊക്കെ തന്നെ നമ്മുടെ ഹൃത്തിൽ പതിയണമെങ്കിൽ, അതായത് ഏതൊരു വലിയ കാര്യവും നമ്മുടെ മനസ്സിൽ പതിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമ്മുടെ സ്വന്തം ഭാഷയിലത്, നമ്മുടെ മാതൃഭാഷയിലാണ് അത്. സ്വഭാഷ എന്ന് വെച്ചാൽ നമ്മുടെ സ്വന്തം മാതൃഭാഷയിൽ നിന്ന് വേണം, അതിൻ്റെ ഉള്ളിൽ നിന്ന് വേണം നമുക്ക് എന്ത് ചെയ്യാൻ, അതിൻ്റെ ഒരു ചിട്ടക്കൂടിനുള്ളിൽ നിന്ന് വേണം നമുക്കത് മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ ആ ഭാഷയിൽ നമ്മളത് കേൾക്കുമ്പോഴാണ്, അറിയുമ്പോഴാണ്, ഗ്രഹിക്കുമ്പോഴാണ് കാര്യങ്ങളെ കൂടുതൽ നമുക്ക് ഉൾക്കൊള്ളാൻ, അതിൻ്റെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഏത് വലിയ കാര്യങ്ങളും സ്വന്തം ഭാഷയിൽ അത് അറിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഗ്രഹിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഏതൊരു ചെറിയ കാര്യമാണെങ്കിലും മറ്റുള്ള ഭാഷയിലാണ് നമ്മളത് അറിയുന്നതെങ്കിൽ അല്ലെങ്കിൽ കേൾക്കുന്നതെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായും കാര്യങ്ങളെ അത്രത്തോളം ആഴത്തിൽ ചെന്ന് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുകയില്ല എന്നാണ് വള്ളത്തോൾ പറയുന്നത്. തീർച്ചയായും അങ്ങനെ തന്നെയാണ് അല്ലേ? നമ്മുടെ സ്വന്തം ഭാഷയിലാവുമ്പോൾ നമുക്ക് ആ കാര്യങ്ങളെ കുറച്ചുകൂടി എളുപ്പത്തിൽ, കുറച്ചുകൂടി വ്യക്തമായി, കുറച്ചുകൂടി വൈകാരികമായി മനസ്സിലാക്കാൻ സഹായിക്കുന്നതാണ് മാതൃഭാഷ എന്ന് പറയുന്നത്. പക്ഷെ മറ്റുള്ള ഭാഷയിലാവുമ്പോൾ അത് അത്രത്തോളം ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമുക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലായിക്കൊള്ളണം എന്നില്ല. അതുതന്നെയാണ് വള്ളത്തോൾ നാരായണ മേനോൻ എൻ്റെ ഭാഷ എന്ന കവിതയിലൂടെ ഈ വരികളിലൂടെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കവിതാ ശകലത്തിൻ്റെ കാവ്യഭാഗത്തിൻ്റെ കൃത്യമായിട്ടുള്ള ആശയം എന്താണെന്ന് നോക്കാം.
വേദമായാലും ശാസ്ത്രമായാലും കാവ്യമായാലും അത് വായിക്കുന്നവരുടെ മനസ്സിൽ പതിയണമെങ്കിൽ മാതൃഭാഷയിലൂടെ തന്നെയാവണം എന്നാണ് വള്ളത്തോൾ പറയുന്നത്. അല്ലെങ്കിൽ അത് കേവലം അറിവ് ശേഖരണം മാത്രമായി മാറുന്നു. വിജ്ഞാനം ഗ്രഹിക്കുമ്പോൾ അത് മാതൃഭാഷയിലൂടെ ആണെങ്കിൽ മാത്രമാണ് വൈകാരികമായി മാറുന്നത്. ഒരു വ്യക്തിയുടെ വൈകാരിക തലത്തെ മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായും മാതൃഭാഷ അത്യാവശ്യമാണ്. ദേഷ്യം, സങ്കടം, സ്നേഹം ഇത്തരത്തിലുള്ള ഏത് വൈകാരിക പ്രകടനങ്ങളും മാതൃഭാഷയിലൂടെയാണ് ആഴത്തിൽ പ്രതിഫലിപ്പിക്കാൻ കഴിയുക. അറിവ് പുതിയ ചിന്തകളും സർഗാത്മകമായ സൃഷ്ടികളുമായി വളരുക. ഇങ്ങനെ മാതൃഭാഷയിലൂടെ ഹൃദയത്തിൽ പതിയേണ്ട അറിവുകളെക്കുറിച്ചാണ് വള്ളത്തോൾ സൂചിപ്പിക്കുന്നത്.
ഇനി ഇവിടെ ശ്രദ്ധിക്കാം, അടുത്ത കാവ്യഭാഗമാണ് കുഞ്ചൻ നമ്പ്യാരുടെ പഞ്ചേന്ദ്രിയോപാഖ്യം പഞ്ചേന്ദ്രോപാഖ്യാനം പറയൻ തുള്ളലിൽ നിന്നെടുത്തിട്ടുള്ള തുള്ളൽ കൃതിയാണ്. അതിൽ നിന്നെടുത്തിട്ടുള്ള കുറച്ച് വരികളാണ്. അപ്പം അതിന് മുന്നേ ഇവിടെ ഒരു ആമുഖം കൊടുത്തിട്ടുണ്ട്. ഭാഷ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് കുഞ്ചൻ നമ്പ്യാർ വിവരിക്കുന്നത്. നമുക്കറിയാം തുള്ളലിൻ്റെ ഉപജ്ഞാതാവാണ് കുഞ്ചൻ നമ്പ്യാർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു തുള്ളൽ കൃതിയാണ് പഞ്ചേന്ദ്രോപാഖ്യം ഉപാഖ്യാനം പറയൻ തുള്ളൽ എന്ന് പറയുന്നത്. പഞ്ചേന്ദ്രോപാഖ്യാനം പറയൻ തുള്ളൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഒരു ഭാഷ പ്രയോഗിക്കുമ്പോൾ, ഏത് ഭാഷയായിക്കൊള്ളട്ടെ, അത് പ്രയോഗിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ്? മാധുര്യ ഗുണങ്ങളും അക്ഷര വ്യക്തിയും വേണം, സാധുത്വം പദങ്ങൾക്കും സതതം സംഭവിക്കണം, ബോധിപ്പിപ്പതിനുള്ള കുശലത്വവും അതും വേണം, ബോധമുള്ളവർക്കുള്ളിൽ ബഹുമാനം വരുത്തേണം. അപ്പോൾ അക്ഷരങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ, ഒരു ഭാഷ കൈകാര്യം ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് കുഞ്ചൻ നമ്പ്യാർ പറയുന്നത്. എന്താണ്? അക്ഷരവ്യക്തത വേണം, ചൊല്ലാനും ചിന്തിക്കാനും പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും അതിലേക്ക് മനുഷ്യരെ എത്തിക്കാനും സഹായിക്കുന്നതായിരിക്കണം. അതുപോലെ തന്നെ മാധുര്യം കേൾക്കുമ്പോഴും അതുപോലെ വായിക്കുമ്പോഴും ഒക്കെ തന്നെ മാധുര്യം ഉണ്ടായിരിക്കണം ആ ഭാഷയ്ക്ക്. അതുപോലെ മറ്റുള്ളവരെ രസിപ്പിക്കുന്നതാവണം ഭാഷ, മാധുര്യം മധുരിപ്പിക്കുന്നതായിരിക്കണം ഭാഷ. അതുപോലെ തന്നെ പുതിയ അർത്ഥതലങ്ങളിലേക്ക് എത്തിക്കണം ഭാഷ. ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു കൃതി വായിക്കുമ്പോൾ, ഒരു കവിത കേൾക്കുമ്പോഴൊക്കെ നമുക്ക് എന്ത് ചെയ്യണം? പുതിയ അർത്ഥതലങ്ങളിലേക്ക് മനുഷ്യനെത്തണം. അത്രത്തോളം സുന്ദരമായിരിക്കണം ഭാഷ എന്നാണ് പറയുന്നത്. അതുപോലെ യോജിച്ച സന്ദർഭങ്ങൾക്ക് യോജിച്ച വാക്കുകൾ തന്നെ ഉപയോഗിക്കണം. അതുപോലെ വാക്കുകൾ യോജിപ്പിക്കുന്നതിന് ഒരു സാ അതുപോലെ തന്നെ ഒരു സാധുത്വം വേണം. അതുപോലെയാണ് വാക്കുകൾ ഉൾപ്പെടുത്തേണ്ടത് അല്ലെങ്കിൽ യോജിപ്പിക്കേണ്ടത്. അറിവും വിവേകവും ഒക്കെ പറഞ്ഞു പറഞ്ഞു കൊടുക്കുന്നതായിരിക്കണം ഒരു കാവ്യം അല്ലെങ്കിൽ ഒരു കൃതിയെന്ന് പറയുന്നത്, അതിലുപയോഗിക്കുന്ന ഭാഷയെന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് ഒരു ഭാഷയോട് സ്നേഹം അല്ലെങ്കിൽ ബഹുമാനം തോന്നണമെങ്കിൽ അത്രത്തോളം ബഹുമാനാർത്ഥമായിരിക്കണം ആ ഭാഷ കൈകാര്യം ചെയ്യുന്ന കൃതികളും അതുപോലെ തന്നെ അവ ഉൾപ്പെടുന്ന കാവ്യങ്ങളുമൊക്കെ തന്നെ. അപ്പോൾ ഈ കൃതികളിലൂടെയാണ് ഒരു ഭാഷ ഒരു മനുഷ്യനിലേക്ക് കടന്നു ചെല്ലുന്നത്. അപ്പോൾ ആ കൃതികളിൽ ഈ ഭാഷ ഉപയോഗിക്കുന്ന രീതിയാണ് ആ ഭാഷയോട് ഒരു വ്യക്തിക്കുണ്ടാകുന്ന ബഹുമാനവും സ്നേഹവും ഒക്കെ പറയുന്നത്. അപ്പോൾ നമുക്കറിയാം അത്രത്തോളം സാമൂഹ്യ വിമർശനം തൻ്റെ കൃതികളിലൂടെ ഫലിത രൂപേണ അല്ലെങ്കിൽ പരിഹാസേന പരിഹാസേനയൊക്കെ മറ്റുള്ള വ്യക്തികളെ, പ്രത്യേകിച്ച് നമ്പൂതിരി സമുദായത്തെ, നായർ സമുദായത്തെയൊക്കെ അക്കാലഘട്ടത്തിൽ അവരുടെ സമുദായത്തിനുള്ളിലുണ്ടായിരുന്ന പുഴുക്കുത്തുകളെയൊക്കെ തുറന്നു കാണിച്ച ഒരു വ്യക്തിയാണ് കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുന്നത്. സമൂഹത്തിൽ ഉയർന്ന തട്ടിലിരിക്കുന്നവരെ വിമർശിച്ചുകൊണ്ട് വിമർശനപരമായി തന്നെ പരിഹാസ രൂപേണയൊക്കെ ഒരുപാട് വിമർശനം ഫലിത രൂപേണ വിമർശനം കൊണ്ടുവരികയും അതുപോലെ സാമൂഹ്യ നവോത്ഥാനത്തിന് വേണ്ടി ഉന്നമനത്തിന് വേണ്ടിയൊക്കെ പ്രവർത്തിച്ച വ്യക്തിയാണ്. തൻ്റെ കൃതികളിലൂടെ, തൻ്റെ തുള്ളൽ കൃതികളിലൂടെ പ്രവർത്തിച്ച വ്യക്തിയാണ് കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുന്ന കവി. അപ്പോൾ അദ്ദേഹം അപ്പോൾ ഭാഷ ഉപയോഗിക്കുന്ന രീതിയെ അത്രത്തോളം ആധികാരികമായിട്ടാണ് ഇതിൽ പറയുന്നത്. കൃത്യമായി നമുക്ക് വായിച്ചാൽ മനസ്സിലാവും എന്താണ് ഭാഷ, എങ്ങനെയാണ് ഭാഷ ഉപയോഗിക്കേണ്ടത്, ഭാഷ ഉപയോഗിക്കുന്ന കൃതികൾ ആ ഭാഷയെ എത്രത്തോളം എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് കൃത്യമായി ഇതിൽ പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ ഹാസ്യത്തോടൊപ്പം തന്നെ പ്രാസം കലർന്ന രീതിയിലാണ് അദ്ദേഹം തൻ്റെ കൃതികളിലൂടെ ഈ അറിവുകളൊക്കെ തന്നെ ആശയങ്ങളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ ഒരു കവിതാ ശകലത്തിൻ്റെ കൃത്യമായിട്ടുള്ള ആശയം എന്താണെന്ന് നമുക്ക് നോക്കാം.
അക്ഷര വ്യക്തതയോടൊപ്പം തന്നെ അത് ചൊല്ലാനും ചിന്തിക്കാനും പുതിയ പുതിയ ആശയങ്ങൾ കണ്ടെത്താനും സഹായിക്കുന്നതായിരിക്കണം ഭാഷ. വായിക്കുന്നവരെ മധുരിപ്പിക്കുന്നതായിരിക്കണം. വരികൾക്കിടയിലൂടെ സഞ്ചരിച്ച് പുതിയ പുതിയ അർത്ഥതലങ്ങളിലേക്ക് ചെല്ലാനുള്ള സാധ്യത ഭാഷയെ കൂടുതൽ സുന്ദരമാക്കുന്നു. ഏറ്റവും യോജിച്ച വാക്കുകൾ തന്നെ ഓരോ സന്ദർഭങ്ങളിലും ഉപയോഗിക്കുമ്പോഴാണ് ഭാഷയ്ക്ക് സാധുത്വം കൈവരുന്നത്. വിജ്ഞാനമുള്ളവർക്ക് കാവ്യഭാഷയെക്കുറിച്ചും മാതൃഭാഷയെക്കുറിച്ചും ബഹുമാനമുണ്ടാകണമെങ്കിൽ ഭാഷയും അത് കൈകാര്യം ചെയ്യുന്ന സാഹിത്യകൃതികളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യേണ്ടതെന്ന് കുഞ്ചൻ നമ്പ്യാർ സൂചിപ്പിക്കുന്നു. ഒരു കൃതിയിലൂടെയാണ് ഒരു ഭാഷയെ മനുഷ്യൻ അടുത്തറിയുന്നത്. അപ്പോൾ ആ കൃതിയിൽ ഉപയോഗിക്കുന്ന ഭാഷ അത്രത്തോളം വ്യക്തവും സുന്ദരവുമായിരിക്കണം. ഏതൊരാൾക്കും ഗ്രഹിക്കാവുന്ന തരത്തിലുള്ള ആശയം ഉൾക്കൊള്ളുന്നതായിരിക്കണം ഓരോ കൃതിയും. ഹാസ്യരൂപേണ തന്റെ തുള്ളൽ കൃതികളിലൂടെ സാമൂഹിക വിമർശനം നടത്തിയ വ്യക്തിയാണ് കുഞ്ചൻ നമ്പ്യാർ. അക്കാലഘട്ടത്തിൽ നമ്പൂതിരി നായർ സമുദായങ്ങളിൽ ഉണ്ടായിരുന്ന പല പ്രശ്നങ്ങളെയും തന്റെ കൃതികളിലൂടെ പരിഹാസരൂപേണ അദ്ദേഹം തുറന്നു കാണിച്ചു. ഹാസ്യത്തോടൊപ്പം പ്രാസവും തന്റെ ഭാഷയിൽ ഉണ്ടാകണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അതായിരിക്കും സാധാരണക്കാർക്ക് കൂടുതൽ ഗ്രഹിക്കുക എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പറയുന്ന കഥ മെച്ചമാകണമെങ്കിൽ താളവും മേളവും അത്യാവശ്യമാണെന്നും അദ്ദേഹം ഉറപ്പിക്കുന്നു.
ഇനി അടുത്ത കവിതാ ഭാഗത്തേക്ക് പോകാം. ഇവിടെ പാലാ നാരായണൻ നായരുടെ അക്ഷരങ്ങൾ എന്ന കവിതയിൽ നിന്ന് എടുത്തിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഇതിനൊരു ആമുഖം കൊടുത്തിട്ടുണ്ട്. കുട്ടിക്കാലത്ത് ഭാഷ എഴുതി പഠിക്കാൻ പോയ അനുഭവം ഓർത്തെടുക്കുന്നതാണ് അടുത്ത കവിതാ ഭാഗം. അപ്പോൾ പാലാ നാരായണൻ നായരുടെ അക്ഷരങ്ങൾ എന്ന കവിത അദ്ദേഹം പണ്ട് കുട്ടിക്കാലത്ത് ഭാഷ എഴുതി പഠിക്കാൻ പോയപ്പോൾ ഉണ്ടായ, അപ്പോൾ അന്നൊക്കെ ചിലപ്പോൾ ഇന്നത്തെ പോലെ സ്കൂളുകളായത്തില്ല ആയിരിക്കത്തില്ല, പള്ളിക്കൂടങ്ങളാണ്. അക്ഷരങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ചെറിയ എഴുത്തുപുരകളൊക്കെയാണ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം അക്ഷരങ്ങൾ പഠിക്കാൻ പോയപ്പോഴുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഇന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നു ബാല്യത്തിൻ്റെ കിന്നരി തലപ്പാവ് ചൂടിയ കിനാവുകൾ. ഹരിശ്രീ കുറിക്കുവാൻ പള്ളിമേടയിലേക്ക് വരവും പോക്കും വഴിതെറ്റിയ നേരം പോക്കും അക്ഷരം വരഞ്ഞെന്നും തേയുന്ന വിരൽത്തുമ്പും കക്ഷത്തിലിടുക്കിയ തടുക്കും വാറോലയും ഇടവ പേമാരിയും ഇടവ പേമാരിയെ തടയാൻ പനയോലക്കുടയും കുചേലൻ്റെ കുട്ടികളായി ഞങ്ങൾ. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ എത്രത്തോളം ബുദ്ധിമുട്ടിയാണ് അക്ഷരങ്ങൾ സ്വായത്തമാക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ പോയിട്ടുണ്ടായിരുന്നത് എന്നത് അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തെ ഒരു അനുഭവത്തിലൂടെ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ തൻ്റെ ബാല്യകാലത്തിൽ അദ്ദേഹം എന്താണ് ഒരു കസവ് തലപ്പാവ് ചൂടിയ കിന്നരി തലപ്പാവ് ചൂടിയ ഒരു സ്വപ്നത്തെക്കുറിച്ചാണ് അദ്ദേഹം തൻ്റെ സ്വപ്നങ്ങളിൽ അല്ലെങ്കിൽ ഓർമ്മകളിൽ നിറയുന്ന ഒരു അനുഭവത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അതിന്നും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഓർമ്മയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ഹരിശ്രീ കുറിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അക്ഷരങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പോകുന്നത് ആദ്യ പള്ളിമേടയിലേക്ക് പോവുകയാണ് പഠിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടെയൊക്കെയുള്ള യാത്രയും തിരിച്ചു വരവിനെയൊക്കെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം എന്താണ് അക്ഷരം എഴുതിയ എഴുതി തേഞ്ഞു പോയ വിരലിനെക്കുറിച്ചും അതുപോലെ തന്നെ മഴ ഇടവപ്പേമാരിയെ തടയാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഇടവ പേമാരിയുടെ സമയത്താണ്, നല്ല മഴയുള്ള സമയത്താണ്, അതിനെ തടയാൻ വേണ്ടിയിട്ട് കയ്യിലുണ്ടായിരുന്ന ഒരു പനയോല കൊണ്ടുള്ള കുടയും, അത് കുചേലൻ്റെ കുടയാണല്ലേ. അപ്പോൾ കുട്ടികളെല്ലാം കുചേലന്മാരായി മാറി എന്നാണ് പറയുന്നത്. അതുപോലെ കക്ഷത്തിൽ വാറോലയും എഴുതാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ഗ്രന്ഥക്കെട്ടുകളും ചെറിയ പായയും ഒക്കെ ഇദ്ദേഹത്തിൻ്റെ തടുക്കൂന്ന് പറഞ്ഞ ചെറിയ ഗ്രന്ഥക്കെട്ടാണ്. അതുപോലെ തന്നെ പായ, ചെറിയ പായയാണ് വാറോല ഇരുന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് സാധന സാമഗ്രികളുമൊക്കെ ആയിട്ട് അദ്ദേഹം പഠിക്കാൻ പോയ കാലഘട്ടത്തിൽ തൻ്റെ കഷ്ടപ്പാടിനെക്കുറിച്ചാണ് പറയുന്നത്. അക്ഷരം അഭ്യസിക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ കുട്ടികൾക്കുള്ള യാതൊരുവിധ സൗകര്യങ്ങളും അന്നുണ്ടായിരുന്നില്ല. ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് ഇതുപോലെ പള്ളിക്കൂടങ്ങളിൽ ചെന്ന് അക്ഷരങ്ങൾ പഠിച്ചിരുന്നത് എന്നത് കൃത്യമായി അദ്ദേഹം ഇതിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാ ഈ ഒരു കവിതാ ശകലത്തിൻ്റെ കൃത്യമായിട്ടുള്ള ആശയം എന്താണെന്ന് നോക്കാം.
അക്ഷരങ്ങളിലൂടെയാണ് ഭാഷയുടെ മാധുര്യത്തെ നുകരുന്നത്. ഇതിന്റെ തുടക്കം ഒരു വ്യക്തിയുടെ കുട്ടിക്കാലമാണ്. തന്റെ ബാല്യകാലത്തെ കസവ് തലപ്പാവ് ചൂടിയ ഓർമ്മകളാണ് പാലാ നാരായണൻ നായർ ഈ കവിതയിൽ പങ്കുവയ്ക്കുന്നത്. ഹരിശ്രീ കുറിക്കാനായി പള്ളിക്കൂടത്തിലേക്ക് പോകുന്ന യാത്രയും തിരിച്ചുവരവും ഒക്കെയാണ് അദ്ദേഹം ഇതിൽ പറഞ്ഞു വെക്കുന്നത്.
ഈ പോക്കിനും തിരിച്ചുവരവിനും ഇടയിൽ ധാരാളം നേരം നേരം പോക്കുകളും ഉണ്ടായതായും കവി പറയുന്നു. അക്ഷരം എഴുതി എഴുതി തേഞ്ഞുപോയ വിരൽത്തുമ്പും കവിയുടെ ഓർമ്മയിലുണ്ട്. അക്ഷരം എഴുതാനായി കക്ഷത്തിൽ ഇടുക്കിയ ചെറിയ പായയും ഗ്രന്ഥക്കെട്ടുകളും ഇടവപ്പേമാരിയെ തടയാൻ കയ്യിലുണ്ടായിരുന്ന പനയോലക്കുടയുമായി കൂട്ടുകാരോടൊപ്പം വിദ്യാലയത്തിലേക്ക് പോകുന്ന ഞങ്ങൾ കഷ്ടപ്പാടുകളെ മറികടക്കുന്ന കുചേലന്റെ കുട്ടികളായി മാറി എന്നാണ് കവി പറയുന്നത്.
ഇനി അടുത്ത കാവ്യഭാഗം പഞ്ചവർണ്ണക്കിളി. ഒളപ്പമണ്ണയുടെ പഞ്ചവർണ്ണക്കിളി എന്ന കവിതയിൽ നിന്നെടുത്തിട്ടുള്ള ഭാഗമാണ്. മലയാളത്തിൻ്റെ പഞ്ചവർണ്ണക്കിളിയെക്കുറിച്ചുള്ള കവിതാഭാഗം വായിക്കൂ. നമുക്കറിയാം പഞ്ചവർണ്ണക്കിളി എന്നത് ഉദ്ദേശിക്കുന്ന ആരാണ്? ആ തുഞ്ചൻ്റെ പഞ്ചവർണ്ണക്കിളി എന്നാണ്. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ് കിളിയിലൂടെ അല്ലെങ്കിൽ പഞ്ചവർണ്ണക്കിളിയിലൂടെ കവിത പാടിക്കേൾപ്പിച്ച് മലയാളികളെ രസിപ്പിച്ച അല്ലെങ്കിൽ ചിന്തിപ്പിച്ച കവിയാണ് മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന, ആധുനിക മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അപ്പം അദ്ദേഹത്തിൻ്റെ പഞ്ചവർണ്ണക്കിളിയെക്കുറിച്ചാണ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കവിതാ പാരമ്പര്യത്തെക്കുറിച്ച് പ്രകീർത്തിക്കുന്ന ഒരു കവിത കവിതയാണ് പഞ്ചവർണ്ണക്കിളി. അതിലെ കുറച്ച് ശകലങ്ങളാണ്, കവിതാ ശകലങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കവിതേ പച്ചച്ചിറകുള്ള നീ മഴവില്ലിൻ കഴുത്തുമായിട്ടൊറ്റയ്ക്കിവിടെ പറന്നെത്തി, കാഞ്ഞിരക്കൊമ്പത്തത്രേ വന്നിരുന്നത് കിളി കാരുണ്യാമൃത ഗംഗ ചോരുന്ന കണ്ഠത്തോടെ. അക്കഴുത്തിലെ നാനാവർണ്ണവും നറുനീരിനുൾക്കുളിരൊലിയും ചേർന്നിന്നുമീ മലയാളം മധുരിക്കുന്നു പച്ചക്കിളി നിൻ കൊക്കാഴ്ത്തുന്ന മലരും കനിയുമുൾത്തേനുമീ മലയാളം. അപ്പോൾ പഞ്ചവർണ്ണക്കിളിയെ, എഴുത്തച്ഛൻ്റെ പഞ്ചവർണ്ണക്കിളിയെ പ്രകീർത്തിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു ഭാഷാ വൈഭവത്തെ പുകഴ്ത്തുന്ന പ്രകീർത്തിക്കുന്ന ഒരു കവിതയാണ് ഇത്. കൃത്യമായിട്ട് നമുക്കറിയാം പഞ്ചവർണ്ണക്കിളി ആരുടെ പ്രതീകമാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ പ്രതീകമാണ് അല്ലേ? അദ്ദേഹമാണ് പഞ്ചവർണ്ണക്കിളിയിലൂടെ തൻ്റെ കവിത ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചത്. അല്ലെങ്കിൽ പഞ്ചവർണ്ണക്കിളിയിലൂടെ തൻ്റെ ആശയം ജനങ്ങൾക്ക് ജനങ്ങൾക്കിടയിലൂടെ എത്തിച്ചത് ആരാണ്? മലയാള ഭാഷയുടെ, ആധുനിക മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. അപ്പോൾ അദ്ദേഹത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ കവിതാ പാരമ്പര്യത്തെ കുറിച്ചുള്ള ഒരു വരിയാണ് അല്ലെങ്കിൽ ഒരു കവിതയാണ് പഞ്ചവർണ്ണക്കിളി എന്ന കവിത. അതിൽ നിന്നുള്ള വരികളാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കവിതയുടെ ആശയത്തിലേക്ക് പോകാം.
ആധുനിക മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛന്റെ രചനാരീതി പഞ്ചവർണ്ണക്കിളിയെ കൊണ്ട് പാടിക്കുന്ന രീതിയിലായിരുന്നു. അന്നത്തെ കാലത്ത് നിലനിന്നിരുന്ന പല അനീതിക്കുമെതിരെ അദ്ദേഹം പോരാടിയത് ഇത്തരത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ പഞ്ചവർണ്ണക്കിളി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്നത് തുഞ്ചൻ പറമ്പും തുഞ്ചന്റെ കിളിയുമാണ്. പഞ്ചവർണ്ണക്കിളി എന്ന കവിതയിലും ഒളപ്പമണ്ണ ഈ ആശയം തന്നെയാണ് വിവരിക്കുന്നത്. മലയാളത്തിലെ മാധുര്യവും സൗന്ദര്യവും നൽകിയ കവിതയാകുന്ന പല നിറങ്ങളിലുള്ള കിളിയെക്കുറിച്ചാണ് പഞ്ചവർണ്ണക്കിളി എന്ന കവിതയിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. പച്ചച്ചിറകും മഴവില്ലിന്റെ അഴകുള്ള കഴുത്തും കവിതയുടെ സൗന്ദര്യത്തെ സൂചിപ്പിക്കുന്നു. മലയാള കവിതയാകുന്ന പഞ്ചവർണ്ണക്കിളിയെ കവി തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിരക്കൊമ്പത്താണ് ഇരുത്തിയിരിക്കുന്നത്. തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിരം പോലും മധുരിക്കും എന്നാണ് കാവ്യസങ്കല്പം. കവിതയുടെ ചരിത്രപരമായിട്ടുള്ള സ്ഥാനവും ഇവിടെ സൂചിപ്പിക്കുന്നു. വ്യത്യസ്ത ഭാവങ്ങളും വ്യത്യസ്ത താളങ്ങളും ഭാവനകളും പ്രമേയങ്ങളും ഉൾക്കൊള്ളുന്നതാണ് മലയാള കവിത. കവിതയുടെ ഒഴുക്ക് നിർണയിക്കുന്നത് അതിന്റെ താളവും ഭാവവും ഈണവുമാണ്. മലയാള കവിത മധുരമുള്ളതായി മാറുന്നത് ഭാവനാനുസൃതമായ ഈണവും താളവും ഭാവനയും ചേരുമ്പോഴാണ്. കവിതയാകുന്ന പഞ്ചവർണ്ണക്കിളി ഭാഷയാകുന്ന ഫലവും തേനും ആസ്വദിച്ച് ഭാവന ആകാശത്തിലൂടെ പാറിപ്പറന്നുകൊണ്ടിരിക്കുന്നു എന്ന് കവി പറയുന്നു.